എടേ, നമ്മുടെ മോള് വരുമെന്നും പറഞ്ഞ് വിളിച്ചായിരുന്നു.
ആ അതെയോ? അയ്യോ പാവം കൊച്ച് എൻ്റെ ഫോണിനകത്തോട്ട് വിളിച്ചു കാണും മോള്. എൻ്റെ ഫോണ് ചത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം രണ്ടായില്ലേ. അയ്യോ എന്നതാ പറഞ്ഞ, 2 ദിവസം നിൽക്കാനാണോ വരുന്നത്? നിന്നിട്ടല്ലേ പോവുള്ളൂ.
ആ, 2 ദിവസം നിന്നിട്ടേ പോവുള്ളെന്നാ പറഞ്ഞത്.
ദൈവമേ, എന്നിട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ നിൽക്കുന്ന എന്നതാ? പോയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കും. ഒരു സാധനം ഇല്ല ഇവിടെ. ഇവിടെ നമ്മൾ രണ്ടുപേരും ഏതെങ്കിലും തട്ടിക്കൂട്ടി തിന്നുന്ന പോലെയാണ് മോൾ ഇങ്ങ് വരുമ്പം. നിങ്ങൾ എന്നാലും ഇച്ചിരി മട്ടൻ മേടിക്കണം കേട്ടോ. കൊച്ചിന് മട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി മട്ടൻ എന്നാണെങ്കിലും മേടിച്ചോണ്ട് വാ. പിന്നെ ഇച്ചിരി പച്ചക്കറി എന്നേലും ഒക്കെ വേണം. ആ ഇച്ചിരി തൈരും കൂടെ മേടിച്ചോ, നമുക്ക് പച്ചടിയോ എന്തേലും ഒക്കെ വെക്കാം. അവൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ പച്ചടി.
ആ, ആയിക്കോട്ടെ.
പിന്നെ നമ്മുടെ ശാലിനിയുടെ അവിടുന്ന് കുറച്ച് മുട്ട മേടിച്ചു. പെണ്ണിന് ഇച്ചിരി മുട്ടയൊക്കെ പുഴുങ്ങി കൊടുക്കാം 2 ദിവസം ഇവിടെ നിൽക്കുമ്പോഴേ. ആ പിന്നെ നമ്മുടെ സതീശൻ്റെ അവിടുന്ന് ഇച്ചിരി ആട്ടുംപാല് മേടിച്ചു. പെണ്ണിന് ഇച്ചിരി ആട്ടുംപാല് കാച്ചി കൊടുക്കാം. ഭയങ്കര ക്ഷീണമായിരിക്കും ഈ രാവിലെ വീട്ടിലെ പണിയും കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്നതല്ലേ. പിന്നെ ഒരു നേരമായില്ലേ വന്ന് കയറുമ്പം തീറ്റയും കൂടിയൊക്കെ കണക്കായിരിക്കും. 2 ദിവസം ഇവിടെ വരുമ്പോൾ നമുക്ക് വല്ലതൊക്കെ തീറ്റി കുടിപ്പിച്ചൊക്കെ വിടാലോ. അതുകൊണ്ട് നിങ്ങൾ എന്നായാലും ആട്ടുംപാല് മേടിച്ചോ. ദൈവമേ, പിന്നെ എന്നതാ മേടിക്കണ്ടേ?
നീ ഇത് ട്രെയിൻ പോകുന്ന പോലെ പറയാണ്ട് വല്ലതൊക്കെ എഴുതിക്കൊണ്ടാ, എന്നാലേ എനിക്ക് തിരിയുള്ളൂ.
ഓ ഓ നിങ്ങളുടെ ഒരു മറവി. ഞാൻ എഴുതി തരാം, ഒന്നും മറന്നു പോയാൽ പറ്റിയല്ല. പെണ്ണിനെ വല്ലതൊക്കെ തീറ്റി കുടിപ്പിച്ച് വേണം വിടാൻ വേണ്ടിയിട്ട്. ദൈവമേ, ആകപ്പാടൊരു വെപ്രാളവാ. ആ അമ്മോ വാ, കേറി വാ. നേരെ ഇപ്പൊ രാത്രിയാവും. ഇത് എന്തോരം താമസിച്ചിട്ടാ. വാ. ഇതെന്നാ കൊച്ചെ നീ ഇത്രയും താമസിച്ചു പോയത്? 2 ദിവസം നിക്കണോന്ന് പറഞ്ഞിട്ട് ഞാൻ ഓർത്ത് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനെങ്കിലും ഇങ്ങോട്ട് എത്തൂന്ന്. ഇതിപ്പം വൈകുന്നേരം ആയപ്പോഴാണ് പെണ്ണ് വരുന്നത്. ഓ എന്റെ അമ്മ, നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഓടി പോരാൻ പറ്റുമോ? അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ചേട്ടനുള്ളതല്ലേ ഒന്നുമില്ലെങ്കിലും. ഓ എന്റെ ദൈവമേ, സ്വന്തം വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കും കെട്ടിയവന്റെ വീട്ടിലെ സർവ്വ പണിയും തീർത്തിട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാ. അവിടെ എന്നാ അവിടുത്തെ അമ്മയില്ലേ? ആ തള്ളി ഒരു പണി എടുക്കൂല. അല്ലെങ്കിൽ തന്നെ ആ തള്ളയ്ക്കൊരു കൈപ്പുണ്യവും ഇല്ല. എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ വായി വെക്കാൻ കൊള്ളൂല. ഇതൊരു കഷ്ടമാണെന്നാ ഞാൻ ഓർക്കുന്നത്. എനിക്കതല്ല, നിന്റെ കോലം കണ്ടിട്ടാ. നീ ഓരോ ദിവസം കഴിയുന്നോറും ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് കല്യാണം കഴിച്ച് വിട്ട പിറ്റേ ദിവസം ഒരു പെണ്ണ് മെലിയാൻ തുടങ്ങിയതാ. ഇങ്ങനെയാണെങ്കിൽ ഇത് ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ആള് ബാക്കി ഉണ്ടായില്ലോ. ഓ അമ്മ തുടങ്ങി. ഈ കെട്ടിച്ചു വിട്ട പെൺപിള്ളേരിങ്ങനെ മെലിഞ്ഞു തൊലിഞ്ഞ് വീട്ടിലോട്ട് വരുന്നത് കാണുന്നതാണ് ഈ കാരണവന്മാർക്ക് ഏറ്റവും വലിയ സങ്കടം. എന്റെ അമ്മ, ഞാൻ മെലിഞ്ഞു പോയിട്ടൊന്നുമില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. അയ്യോ, നല്ല വെണ്ണക്കല്ല് പോലെ ഇരുന്ന കൊച്ചാ എന്റെ കൊച്ച്. രക്തം തൊട്ടെടുക്കായിരുന്നു ശരീരത്തിൽ നിന്ന്. ഇപ്പൊ എന്നാ പോലെ ഇത്. അമ്മ എന്തിനാ വെറുതെ ഇങ്ങനെ വേവലാതിപ്പെട്ട് BP കൂട്ടുന്നത്? അല്ലെങ്കിൽ തന്നെ BPയുടെ അസുഖമുള്ളതല്ലേ. എന്റെ പൊന്നമ്മേ, കഴിഞ്ഞ ദിവസം കൂടി അപ്പുറത്തുള്ള ലീലാമ്മ ചേച്ചി പറഞ്ഞതേ ഉള്ളൂ, അയ്യോ കീർത്തി ഭയങ്കരമായിട്ട് അങ്ങ് വണ്ണം വെച്ചല്ലോ എന്ന്. ചുമ്മാ.
ഏതവളാ പറഞ്ഞത്? ദൈവമേ, അവളുടെയൊക്കെ നാക്കേ കൂത്തിപ്പോവും. കുറച്ചൊന്ന് എന്തെങ്കിലും പച്ച പിടിച്ചാൽ ഉടനെ മുഖത്ത് നോക്കി പറയും ചില മര്യാദ ഇല്ലാത്തവളുമാര്, അയ്യോ അങ്ങ് തടി വെച്ചല്ലോ, അയ്യോ അങ്ങ് നന്നായല്ലോ. എന്തൊരു കഷ്ടമാന്നാ ഞാൻ ചോദിക്കുന്നത്. അയ്യോ, ചില പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു മര്യാദയില്ല. ഇച്ചിരി തടി വെച്ചാൽ മുഖത്തോട്ട് നോക്കി തന്നെ പറയും, എന്നാ ഭയങ്കരമായിട്ട് അങ്ങ് തടി വെച്ചല്ലോ എന്ന്. തീർന്നു. ഇപ്പൊ അമ്മ പറഞ്ഞില്ലേ മെലിഞ്ഞു പോയെന്ന്, ആ അതുപോലെ തന്നെ അവര് വണ്ണം വെച്ചെന്ന് പറയുന്നത്. ഞാനേ ചോറെടുക്കാൻ കഴിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ട കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നീ രാവിലെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അച്ഛനെ ഓടിച്ചു, എല്ലാ കൂട്ടം ആക്കി വെച്ചിട്ടുണ്ട്. ആ അങ്ങനെ വരാൻ നല്ല കാര്യവും പറ. നീ ഏറ്റ് കൈ കഴുகு, എന്തെങ്കിലും കഴിച്ചിട്ട് മതി ബാക്കി സംസാരമൊക്കെ. എന്നാണേലും ഒരാഴ്ച കഴിഞ്ഞിട്ട് അങ്ങ് പോയാൽ മതി. 2 ദിവസം കഴിഞ്ഞിട്ടൊന്നും പോകണ്ട. 2 ദിവസത്തിൽ ഒരു ദിവസം ഇപ്പൊ തന്നെ തീർന്നു ഇങ്ങോട്ട്. ആ ഒരാഴ്ചയൊന്നും നിൽക്കാൻ പറ്റൂല, ഓഫീസിൽ പോകണ്ടേ, അവിടെ നിന്ന് ലീവൊന്നും കിട്ടൂല. നിന്റെ ഓഫീസിലോട്ട് വിളിച്ചു പറ കൊച്ചേ, വരികയെന്ന് വിളിച്ചു പറ, ഒരാഴ്ച ലീവ് വേണമെന്ന് പറ. ഇല്ലെങ്കിൽ അമ്മ വിളിച്ചു പറയാം, ഫോണിനകത്ത് നമ്പർ ഇങ്ങോട്ട് അടിച്ചതാ, ഞാൻ വിളിച്ചു പറയാം അവിടെ ആരെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു വരികയല്ലെന്ന്. ആഹാ മോളെ, ഞാൻ സ്കൂളിലല്ല പഠിക്കുന്ന പഴയ പോലെ, ജോലി ചെയ്യും ഒരു സ്ഥാപനത്തില്. അവിടെ 2 ദിവസത്തെ ലീവ് എന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ ഡ്യൂട്ടിക്ക് കയറണം, അല്ലെങ്കിൽ അവരവിടുന്ന് പറഞ്ഞു വിടും. ഓ എന്നാ പറയാൻ വേണ്ടിട്ടാ. എന്നാ നിൽക്കുന്ന ദിവസം നന്നായിട്ട് തിന്നും കുടിച്ചും കിടന്ന് ഉറങ്ങിയൊക്കെ നിക്കി. ആ ഏക്ക്. ആ വരുക വരുക, ഭക്ഷണം എടുത്തോ.
ആടി, മരുമകൾ ഇന്നല്ലേ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞേ?
ആ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അവനെന്തോ ഓഫീസിൽ ടൂറാണ്. ആ ഇപ്പൊ രണ്ടുപേരും കൂടെ ജോലിക്ക് പോകാനുള്ള സൗകര്യത്തിന് വാടക വീടും എടുത്ത് ടൗണിൽ പോയി താമസിക്കുവല്ലേ. പിന്നെ അവനങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് വീട്ടിൽ കിടക്കാൻ പേടിയായിരിക്കും. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്.
അവള് കുറേ നാൾ കൂടി വരുന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ തിന്നാനൊക്കെ കുടിക്കാനൊക്കെ മേടിക്കണ്ടേ? ആ.
അല്ലേ, അതിനിപ്പോ എന്നതാ പ്രത്യേകിച്ച് മേടിക്കേണ്ടത്? എന്നതാ അവളെന്നതാ തീറ്റ വല്ലതും കാണാതെ കിടക്കുവാണോ? നിങ്ങളുടെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ അവളെന്തോ തിന്നാതെ കുടിക്കാതെ കിടക്കുന്ന പോലെ ഉണ്ടല്ലോ. ഇവിടെ നമ്മൾ എന്നാന്ന് വെച്ചാൽ കഴിക്കുന്നതെന്ന് വെച്ചാൽ അതങ്ങോട്ട് കൊടുക്കും വരുമ്പം. എന്റെ മോനെ നല്ലോണം മുടിപ്പിക്കുന്നുണ്ട്. ഏത് നേരം പുറത്തുനിന്ന് ഭക്ഷണം കഴിയാ. ഈ ജോലിയും കഴിഞ്ഞേച്ച് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരാനുള്ള മടിയും കൊണ്ടേ. ആ അപ്പൊ നല്ല കുശി തീറ്റ തിന്നുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളായിട്ടൊന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും നിൽക്കണ്ട. ആ പുറത്തെ ഭക്ഷണം കഴിയല്ലേ ഏത് നേരം.
അത് നീ എങ്ങനെ അറിഞ്ഞേ?
ആ ഞാൻ അറിഞ്ഞു, അപ്പുറത്തെ സുധയെ അവൾ അവളുടെ വീട്ടിൽ പോയപ്പം ടൗണിൽ നിന്ന് കണ്ടെന്നറിയാം, ഒരു റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടെന്ന് രണ്ടുപേരും കൂടി.
ഓ, അത് വല്ലപ്പോഴും പോകുന്നതായിരിക്കും.
ആ വല്ലപ്പോഴും ആണോ എന്നും പോകുന്നുണ്ടോ നമ്മൾ ഈ കാണുന്നുണ്ടോ? അത് ആരെങ്കിലും ഉണ്ടോ ചോദിക്കാനും പറയാനും? തോന്നിയ പോലെയൊക്കെയുള്ള കളിയും പ്രപഞ്ചമൊക്കെ ആയിരിക്കുകയല്ലേ.
തന്നെയല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പെണ്ണിരിക്കുന്ന കണ്ടോ? അയ്യോ, കെട്ടിക്കേറി വന്നപ്പോഴത്തേക്ക് നൂൽപുട്ട് പോലെ ഇരുന്ന പെണ്ണ ഇപ്പൊ അങ്ങോട്ട് തടിച്ച് ചീർത്ത്. ഓ, അതുകൊണ്ട് നല്ലോണം തിന്നിട്ട് തന്നെയാ ജീവിക്കുന്നെന്നുള്ളതൊക്കെ പെണ്ണിനെ കണ്ടാലറിയാം അങ്ങോട്ട്. അല്ല,
ഓ, എന്നാലും വരുമ്പോൾ തിന്നാനോ കുടിക്കാനോ ഒക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആ അങ്ങനെ തിന്നോണ്ട് വെറുതെ ഇരിക്കാനാണ് സ്വന്തം വീട്ടിലോട്ട് അങ്ങ് പോട്ടെന്നേ. അവളുടെ അമ്മ ചങ്ങനാശ്ശേരിക്കാരിയാ, നല്ല ഒന്നാന്തരം പാചകക്കാരിയാന്ന് പറഞ്ഞ് അവളുടെ അമ്മയുടെ പാചകത്തെ ഏത് നേരം അങ്ങോട്ട് പുകഴ്ത്തുന്ന കേൾക്കാലോ അവള്. അങ്ങനെ തിന്നും കുടിച്ചും ചുമ്മാ ഇരിക്കണമെങ്കിൽ സ്വന്തം വീട്ടിലോട്ട് അങ്ങ് പോട്ടെ, പിന്നെ എന്നാ കാണാൻ ഇങ്ങോട്ട് വരുന്നത്?
നീ എന്നാ വർത്താനം പറയുന്നത്? ഒന്നുമില്ലല്ലോ, മോനല്ലേ നമുക്ക് ചിലവിനുള്ള പൈസ തരുന്നേ. ഏ?
എന്റെ മനുഷ്യാ, എന്നെ കൊണ്ട് മേല ഈ പണിയെടുക്കാനൊന്നും. ഞാനിങ്ങനെ ഏറ്റു നടക്കുന്ന കണ്ടിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കാണെ പെടലി ശകലം പോലും തിരിക്കത്തില്ല. മുട്ടാണെങ്കിൽ രണ്ടും വെച്ചിട്ട് ഞാൻ നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ആടിയാടിയാ നടക്കുന്നത്. ഈ കൈക്കൊന്നും മേല. കണ്ടോ, ഈ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴൊക്കെ ഇവിടെ അപ്പടി വേദനയാ. എന്നെ കൊണ്ട് വയ്യ അരിയാനും പെറുക്കാനും പണിയാനും ഒന്നും. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, എന്നെങ്കിലും ഉണ്ടാക്കി തീറ്റി പെറുക്കണമെന്ന് അത്രയ്ക്ക് അമ്മായിയച്ഛന് നിർബന്ധമാണെങ്കിൽ മരുമോളോട് വിളിച്ചു പറ, എന്നെങ്കിലും മേടിച്ചുകൊണ്ട് വരാൻ പറ. വരുന്ന വഴിക്ക് ടൗണിൽ നിന്നല്ലേ വരുന്നത്, ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരുവോ, ഉണ്ടാക്കി പെറുക്കി നമുക്കും കൂടെ തരാൻ പറ, ഉണ്ടാക്കി പെറുക്കി. പിന്നെ അവന് പൈസ അയക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബാക്കി ചെലവും കാര്യങ്ങളും വേറെ ആരാ നോക്കുന്നത് അവനല്ലാതെ? അവൻ പൈസ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ മരുന്നായി മന്ത്രമായി എല്ലാം ഇല്ലേ? ഈ പൈസ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അത് ഇവിടെ വെച്ചോണ്ടിരിക്കുവാണ്, ചെലവില്ലേ? ആ, അതുകൊണ്ട് വിളിച്ചു പറ. നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മതി, നിങ്ങളോടാണല്ലോ സ്നേഹമുള്ളത്. എന്നെ പിന്നെ പണ്ടേ വന്ന കാലം മുതലേ എന്നെ കണ്ടേന് ഇരുമണിക്ക് കണ്ടുകൂടാ. അതുകൊണ്ട് നിങ്ങൾ തന്നെ അങ്ങ് വിളിച്ചു പറഞ്ഞാൽ മതി. മരുമോളെ തീറ്റിക്കാൻ നടക്കുന്ന അമ്മായി.
ആ, നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്തെങ്കിലും കാണിക്ക്, ഞാൻ പോവാ.
ആ, അതാ നല്ലത്. ഓ, മകള് വരുമ്പോ ഇത്രയും ഉത്സാഹം കണ്ടില്ല. ഞാൻ പറഞ്ഞു വിടണായിരുന്നു കടയിൽ പോകാൻ വേണ്ടിട്ട്. മരുമോള് വരുമ്പോ അല്ലെങ്കിൽ മരുമോളെ ആ ഇഷ്ടം മകളെ കഴിഞ്ഞു. അമ്മേ. ആ, വന്നോ? ആ, താമസിച്ചപ്പോ ഞാൻ ഓർത്ത എന്നാ പിന്നെ ഇന്നിനി വരികേല, അല്ലെങ്കിൽ വീട്ടിലോട്ടെങ്ങാനും അങ്ങോട്ട് പോയി കാണുമെന്നാ ഓർത്തത്. ആ, ഇല്ലമ്മേ, ബസ് കിട്ടിയില്ല. ഞാൻ വന്നപ്പോഴത്തേക്കും വിട്ടുപോയി, അതാ. ആ, അതാ ലേറ്റായ. ആ, വീട് പൂട്ടി താക്കോൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടാ വരുന്നത്. അപ്പം ആ ചേച്ചി അവിടെ ഇല്ലായിരുന്നു. അപ്പം അവരെ വെയിറ്റ് ചെയ്ത് നിന്നുകൊണ്ടാ ബസ് മിസ്സായി പോയത്. ചായ എടുക്കണ്ടല്ലോ ഇനിയിപ്പം, ഈ ഉച്ചയാകാറായപ്പോ ചായ വേണ്ടല്ലോ. ആ, ചായ ഒന്നും വേണ്ടമ്മേ. വല്ലതും കഴിച്ചിട്ടാണോ വന്നത് രാവിലെ? ഇല്ല, ഒന്നും കഴിച്ചില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നോണ്ട് പിന്നെ ഒന്നും അങ്ങനെ അവിടെ ഉണ്ടാക്കിയ എന്തായാലും ബാക്കിയാകുന്നോണ്ട് പിന്നെ ഒന്നും കഴിച്ചില്ല. ആ, ഇവിടെ ഞാൻ ഇച്ചിരി ചോറുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇച്ചിരി അച്ചാറും ഇരിപ്പുണ്ട്, പപ്പടവും ഉണ്ട്.
വേറെ ഒന്നുമില്ല. ചമ്മന്തി അരക്കണമെങ്കിലും തേങ്ങ ചരണ്ടാനൊന്നും എന്നെ കൊണ്ട് വയ്യില്ല. ഇച്ചിരി ചമ്മന്തിയും കൂടി എന്തെങ്കിലുമൊക്കെ അരച്ച് വെക്കായിരുന്നു. എന്തെങ്കിലുമൊക്കെ മേടിക്കാനും എടുക്കാനും ഒക്കെ പോകാൻ അച്ഛനെ കൊണ്ടൊന്നും മേലെന്നേ. പഴയ പോലെ ടൗണിലോട്ടൊന്നും പോകാനും എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകാനൊന്നും വയ്യ. പുള്ളി കടയിലോട്ടൊക്കെ ഇറക്കം വളരെ കുറവാ. പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള എന്നേലും ഇച്ചിരി മേടിക്കുകയോ ഉണ്ടാക്കുകയോ പെറുക്കുകയോ ഒക്കെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെയൊക്കെ ഞങ്ങളങ്ങ് പോകുന്നു. ഇപ്പം ചോറുണ്ട്, കറി കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ല. അതൊന്നും സാരമില്ലമ്മേ. ഞാൻ എൻ്റെ സാധനങ്ങൾ അവിടെ വർക്ക് ഏരിയ കൊണ്ടു വെച്ചിട്ടുണ്ട്. സാധനങ്ങൾ വാങ്ങിക്കൊണ്ടാ ഞാൻ വന്നത്. ഞാൻ ഉണ്ടാക്കിക്കോളാം. ഓ അതെയോ? ആ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മീൻ തന്നെയാ വാങ്ങിയത്. ഇറച്ചിയും വാങ്ങിച്ചിട്ടുണ്ട്. ആ ആ, എന്നാ നന്നായി. എന്നാന്ന് വെച്ചാൽ നിനക്ക് ഇഷ്ടമുള്ള എന്നാന്ന് വെച്ചാൽ ഉണ്ടാക്കുവോ ഉണ്ടാക്കി പെറുക്കോ എന്തേലുമൊക്കെ ചെയ്യു കേട്ടോ. അപ്പൊ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടെല്ലാം ഒന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം. ആ.
നീ എന്തിനാടി ഇങ്ങനെ കരയുന്നേ? ഏ?
എന്നാലും എനിക്ക് ഇത്രയും വലിയൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോക്ക് അതിന്റെ ഒരു ചൂടും ഇല്ലല്ലോ ഓർത്തപ്പോഴാ എന്തോരം സ്നേഹിച്ചതാ ഞാൻ അവളെ. അവക്ക് ലീവ് എടുക്കാൻ പറ്റിയല്ലെന്നാ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ആ ദിവാകരനില്ലേ, ആ ദിവാകരന്റെ മോൾ അവളുടെ കൂടെയല്ലേ വർക്ക് ചെയ്യുന്നത്. അവൾ അങ്ങനെ ഒരു ലീവ് ചോദിച്ചിട്ടുമില്ല. ലീവ് ചോദിച്ചാൽ കൊടുക്കും പോലും, ചോദിച്ചിട്ട് പോലും ഇല്ലെന്നാ പറഞ്ഞത്. ഞാൻ പിന്നെ അറിഞ്ഞതായിട്ടൊന്നും ഭാവിച്ചില്ല. ആ സാരമില്ല മോളെ എന്ന് പറഞ്ഞു. ഈ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ അമ്മ മരിച്ചു പോകുമെന്ന് അറിഞ്ഞിട്ട് പോലും അവക്ക്, എനിക്കത് ഓർക്കുമ്പോഴാണ് ചങ്ക് പൊട്ടുന്നത്. നമ്മൾ ശരിക്കും അനാഥരാ, നമുക്കാരുമില്ല. ഒരു മോളും ഉണ്ട് ഒരു മോനും ഉണ്ട്, രണ്ടുപേരും പോയി. എന്തെങ്കിലും പറ്റി എവിടെ കിടന്ന് ചാകാന്നേ ഉള്ളൂ. നമുക്കാരുമില്ല, നമ്മൾ അനാഥരാ.
ആ, നീ ഇങ്ങനെ കരയാതെ. നമ്മുടെ മോനും നോക്കൂല, നമ്മുടെ മോളും നോക്കൂല. എന്നാ നമ്മുടെ മരുമോള് നോക്കും നമ്മളെ.
മോളും മകനും നോക്കാത്തടത്ത് ഇനി മരുമോളും വന്ന് നോക്കുന്നു.
ഞാൻ മരുമോളെ വിളിച്ചായിരുന്നു. അവൾ പറഞ്ഞു അപ്പനൊന്നും അറിയണ്ട, ഞാൻ ലീവ് എടുത്താ ഒന്ന് അമ്മേനെ നോക്കിക്കോളാമെന്ന് അവൾ പറഞ്ഞേ. നിനക്ക് നിന്റെ മരുമോളെ അറിയാഞ്ഞിട്ടാ. നീ നിന്റെ മോളെ മോളെന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് നിന്റെ മരുമോളെ നീ തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. അവസാനം നിന്റെ മരുമോള് വേണ്ടി വന്നില്ലേ നിനക്കൊരാവശ്യം വന്നപ്പോൾ സഹായിക്കാൻ.
ഈശ്വര.